ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യദിനത്തിൽ പാടാൻ ഒരു പാട്ട് പഠിച്ചാലോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. സ്വാതന്ത്ര്യത്തിൻ റോസാപ്പൂക്കൾ വിടർന്നു നിൽക്കും ഇന്ത്യ ഇത്. സ്വാതന്ത്ര്യത്തിൻ വെൺപിറാവുകൾ പറന്നുയരും ഇന്ത്യ ഇത്. സ്വാതന്ത്ര്യത്തിൻ റോസാപ്പൂക്കൾ വിടർന്നു നിൽക്കും ഇന്ത്യ ഇത്. പുത്തൻ തലമുറ പുഞ്ചിരി തൂകി വളർന്നു വരുന്നൊരു ഇന്ത്യ ഇത്. ഇല്ലാ ജാതി മതങ്ങളിവിടെ മനുഷ്യരൊന്നായി വാഴും ഇന്ത്യ ഇത്. സ്വാതന്ത്ര്യത്തിൻ റോസാപ്പൂക്കൾ വിടർന്നു നിൽക്കും ഇന്ത്യ ഇത്. ജയ് ഹിന്ദുകളുടെ ഈണങ്ങളെങ്ങും മുഖരിതമാകും ഇന്ത്യ ഇത്. സ്നേഹവല്ലരി പൂത്തുലയുന്നൊരു വൃന്ദാവനമാണെന്നിന്ത്യ. സ്നേഹവല്ലരി പൂത്തുലയുന്നൊരു വൃന്ദാവനമാണെന്നിന്ത്യ. സ്വാതന്ത്ര്യത്തിൻ റോസാപ്പൂക്കൾ വിടർന്നു നിൽക്കും ഇന്ത്യ ഇത്. സ്വാതന്ത്ര്യത്തിൻ വെൺപിറാവുകൾ പറന്നുയരും ഇന്ത്യ ഇത്. കൊടുമുടിയും നല്ല വെൺമുകിലും കൈകോർത്തു കളിക്കുന്ന രാജ്യം ഇത്. ഇന്ത്യ എന്നുടെ രാജ്യം, ഇന്ത്യ എന്നുടെ രാജ്യം. കണ്ടൽ കാടും കോടമഞ്ഞും കഥകൾ പറയുന്ന രാജ്യം ഇത്. ഇന്ത്യ എന്നുടെ രാജ്യം. കാട്ടാറും നല്ല താഴ്വരയും നല്ല കുളിരല ചൂടുന്ന രാജ്യം ഇത്. ഇന്ത്യ എന്നുടെ രാജ്യം, ഇത് ഇന്ത്യ എന്നുടെ രാജ്യം. ഒരു ജാതി ഒരു മതവും ഒരു ദൈവമായി വാഴും രാജ്യം ഇത്. ഇന്ത്യ എന്നുടെ രാജ്യം. ത്രിവർണ പതാകകൾ ഉയരെ പറക്കും, വീരജവാന്മാർ കൺപോലെ കാക്കും ഇന്ത്യ എന്നുടെ മഹാരാജ്യം, ഇന്ത്യ എന്നുടെ മഹാരാജ്യം. കൊടുമുടിയും നല്ല വെൺമുകിലും കൈകോർത്തു കളിക്കുന്ന രാജ്യം ഇത്. ഇന്ത്യ എന്നുടെ രാജ്യം, ഇന്ത്യ എന്നുടെ രാജ്യം.
ഇന്ത്യ എന്നൊരു മഹാരാജ്യത്തിൽ പിറന്നതെന്നുടെ സൗഭാഗ്യം, പിറന്നതെന്നുടെ സൗഭാഗ്യം. ഇന്ത്യ എന്നുടെ നാടാണെന്ന് പറയുമ്പോഴും അഭിമാനം, പറയുമ്പോഴും അഭിമാനം. ഇന്ത്യ എന്നൊരു മഹാരാജ്യത്തിൽ പിറന്നതെന്നുടെ സൗഭാഗ്യം, പിറന്നതെന്നുടെ സൗഭാഗ്യം. ഇന്ത്യ എന്നൊരു നാമം കേട്ടാൽ പുളകിതമാകും എന്നുള്ളം. മാതൃസ്നേഹം തുളുമ്പിടുന്നരൻ ഇന്ത്യ എന്നതും അഭിമാനം, ഇന്ത്യ എന്നതും അഭിമാനം. ഇന്ത്യ എന്നൊരു മഹാരാജ്യത്തിൽ പിറന്നതെന്നുടെ സൗഭാഗ്യം, പിറന്നതെന്നുടെ സൗഭാഗ്യം. പല പല നാടുകളൊന്നായി വന്ന സൗഹൃദം കൊണ്ടൊരു മഹാരാജ്യം. പല പല നദികൾ ഒഴുകിയെത്തി സംഗമിച്ചിടുന്നൊരു രാജ്യം ഇന്ത്യ എന്നൊരു മഹാരാജ്യം. ഇന്ത്യ എന്നൊരു മഹാരാജ്യത്തിൽ പിറന്നതെന്നുടെ സൗഭാഗ്യം, പിറന്നതെന്നുടെ സൗഭാഗ്യം. സ്നേഹനിധിയാം നെഹ്റുജിയും രാഷ്ട്രപിതാവാം ഗാന്ധിജിയും ധീരവനിത ഝാൻസി റാണിയും ഉറങ്ങിയിടുന്നൊരു മണ്ണാണ്. അവരുടെ ഹൃദയ തുടിപ്പിൻ താളം മാറ്റൊലി കൊള്ളും നാടാണ് ഇന്ത്യ എന്നുടെ നാടാണ്. ഇന്ത്യ എന്നൊരു മഹാരാജ്യത്തിൽ പിറന്നതെന്നുടെ സൗഭാഗ്യം, പിറന്നതെന്നുടെ സൗഭാഗ്യം. ഇന്ത്യ എന്നുടെ നാടാണെന്ന് പറയുമ്പോഴും അഭിമാനം, പറയുമ്പോഴും അഭിമാനം.